ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസിന്റെ നാളുകളിലേക്ക് ഏറ്റവും അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ണിയേശുവിന് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ ഒരു പുണ്യപ്രവൃത്തി, അത് മനോഹരമായ ഒരു പുൽക്കൂടുണ്ടാക്കുക എന്നുള്ളതാണ്. എൻ്റെ കുഞ്ഞുനാളിലെ പുൽക്കൂടുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം പങ്കുവെക്കാനായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഒരു കാരണമുണ്ടായി. മിനിഞ്ഞാന്ന് എൻ്റെ അമ്മച്ചി എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഉണ്ണിസെറ്റൊക്കെ കുതിർന്നു പോയി, പൊടിഞ്ഞു പോയി. അതുകൊണ്ട് അനിയൻ്റെ കുട്ടികളുണ്ട് വീട്ടിൽ, അവർക്ക് പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടി ഒരു നല്ല ഉണ്ണിസെറ്റ് വാങ്ങിത്തരോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് എൻ്റെ കുഞ്ഞുനാളിലെ പുൽക്കൂടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തു. എൻ്റെ കുഞ്ഞുനാളിൽ ഞങ്ങൾക്ക് നല്ലൊരു ഉണ്ണിസെറ്റ് ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണ്ണിസെറ്റ് ഇല്ല. അപ്പോ തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ പുൽക്കൂടുണ്ടാക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഇടയ്ക്ക് പശുവിൻ്റെ തല പോവും, ഒട്ടകത്തിന്റെ തല പോവും, അല്ലെങ്കിൽ പൂജാരാജാവിന്റെ തല പോവും. അങ്ങനെ തല പോയ സാധനങ്ങളൊക്കെ എനിക്ക് തരും. അപ്പൊ ഞാനും എൻ്റെ ചേച്ചിയും അനിയത്തിയൊക്കെ കൂടി പോയിട്ട് പാടത്ത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് പാടമുണ്ട്, ആ പാടത്തുനിന്ന് കളിമണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ രൂപങ്ങൾക്കൊക്കെ തലയുണ്ടാക്കി വെക്കും. പോരായികയുള്ള രൂപങ്ങളൊക്കെ ഞങ്ങൾ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങളൊരു പുൽക്കൂടുണ്ടാക്കി. എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ആദ്യത്തെ പുൽക്കൂടാണത്. അന്ന് വീട്ടിൽ കൈയുള്ള ഒരു മരത്തിന്റെ കസേര, ആ കസേര എടുത്തിട്ട് ഒരു കുട നിവർത്തി വെച്ച്, ഇന്നത്തെ ത്രീ ഫോൾഡ് അല്ല, പണ്ടത്തെ കാലം കുട പോലത്തെ കുട, അതൊരെണ്ണം നിവർത്തി വെച്ച് അതിന്റെ പുറകിൽ ചാരിയിരിക്കുന്ന സാധനത്തിന് വെച്ച് കെട്ടി. എന്നിട്ട് അമ്മയുടെ ഈ സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല തിളങ്ങുന്ന ഒരു സാരി നോക്കി അതിന്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് അതിങ്ങനെ ഒരു അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ വൈക്കോലൊക്കെ വെച്ച് ഈ ഉണ്ണിസെറ്റ് വെക്കുന്നത്. ഉണ്ണിസെറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ രൂപങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. അപ്പൊ എൻ്റെ വീട്ടില് ഈ പാതിര കുർബാനയ്ക്ക് പോകുന്ന സമയം വരെ എൻ്റെ അപ്പച്ചനും അപ്പച്ചന്റെ കൂട്ടുകാർ അയൽപ്പക്കാരൊക്കെ കൂടി ഇരുന്ന് ചീട്ട് കളിക്കും. ചീട്ട് കളിക്കുന്നത് ഈ ഇതിന്റെ മുൻപിലാണ്, ഈ ഉണ്ണിസെറ്റ് ഞങ്ങൾ ഈ പുൽക്കൂടുണ്ടാക്കിയതിന്റെ മുമ്പിലാണ്. അപ്പൊ അവര് അതിന് പറയുന്ന ഒരു കാരണം, പാതിര കുർബാനയ്ക്ക് പോണവരെ ഉറങ്ങാതിരിക്കണം, അതാണ് അവന്റെ അതിന്റെ കാരണം. പാതിര കുർബാനയ്ക്ക് പോകാറാകുമ്പോ അവര് നിർത്തി പോകും. അപ്പോ ഈ ഉണ്ണിസെറ്റ് കണ്ടിട്ട് അന്ന് ചീട്ട് കളിക്കാനുണ്ടായിരുന്ന ഒരു വിൽസൺ എന്ന് പേരുള്ള ഒരു ചേട്ടായി ഉണ്ടായിരുന്നു. അപ്പൊ ഈ ചേട്ടൻ പെട്ടെന്ന് ഞങ്ങളെ കളിയാക്കി, എന്താടാ ഷിബുട്ട ഈ, എന്നെ ഷിബുട്ട എന്നാണ് വിളിച്ചിരുന്നത്, ഷിബുട്ട ഈ പുൽക്കൂടിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുന്നത് പ്രേതങ്ങളാണോ അതിനകത്ത് വെച്ചിരിക്കുന്നത് വെച്ച് കളിയാക്കി. ഞാൻ എൻ്റെ ചേച്ചിനെ വിളിച്ച്, ചേച്ചി വിൽസേട്ടൻ കളിയാക്കാണല്ലോ. അപ്പൊ ചേച്ചി എന്ത് കേട്ടാലും പെട്ടെന്ന് കരയും. അപ്പൊ ചേച്ചി എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ലടാ, നമുക്ക് അടുത്ത കൊല്ലം പുതിയ ഉണ്ണിസെറ്റ് നല്ലത് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് ചേച്ചി കരയാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഒരു സംഭവം മനസ്സിൽ നിൽക്കാണ്. ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചു കഴിഞ്ഞ് പോട്ട പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ രണ്ടാം വർഷമാണ്. അവിടെ കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് ഞാൻ സെഹിയോനിലെ അട്ടപ്പാടിയിലെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോയി. വൈദികരുടെ ധ്യാനമായിരുന്നു. അന്ന് കൗൺസിലിങ്ങിന് വേണ്ടി ചെന്നിരുന്നത് ബഹുമാനപ്പെട്ട സിസ്റ്റർ എയ്മിയുടെ അടുത്താണ്. അപ്പൊ ഈ സിസ്റ്റർ എന്നോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈശോ ഒരു പുൽക്കൂട് കാണിച്ചു തരുന്നുണ്ട്, ആ പുൽക്കൂടിന്റെ മുൻപില് ഒരാളെ പാമ്പ് കടിച്ചതായിട്ട് കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വർഷങ്ങൾക്ക് മുൻപ് കുഞ്ഞായിരിക്കുമ്പോൾ ഉണ്ടാക്കി പുൽക്കൂടിന്റെ ഓർമ്മ തിരിച്ചു വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് ആ ചേട്ടൻ കളിയാക്കി കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും എവിടെന്നോ വന്ന ഒരു പാമ്പ് അദ്ദേഹത്തെ കൊത്തി. പുൽക്കൂടിനെ കളിയാക്കിക്കൊണ്ടായിരിക്കണമെന്നില്ല കേട്ടോ, സാഹചര്യം ബൈ ചാൻസ് ആയിരിക്കും. പക്ഷെ ഞങ്ങളെ അന്ന് ഞങ്ങളുടെ മനസ്സിൽ കയറിയത് ഞങ്ങളെ കളിയാക്കിയത് കൊണ്ട് അത് സംഭവിച്ചു എന്നാണ്. എന്തായാലും ഈ ചേട്ടൻ ഭയങ്കര ധൈര്യശാലിയാണ്, ഈ ചേട്ടൻ. ഇന്നും അദ്ദേഹം ഉണ്ട് കേട്ടോ. ഞാൻ ഈ പറയുന്ന ടോക്ക് ചിലപ്പോൾ ആൾ കേൾക്കുമായിരിക്കും. അപ്പോ അദ്ദേഹം ആ പാമ്പിനെ അദ്ദേഹം ഉടുത്ത മുണ്ട് ഊരിയിട്ട് അതിനകത്ത് കെട്ടിപ്പൊതിഞ്ഞ് പിടിച്ചു. എന്നിട്ട് പുല്ലൂര് ഗോവേന്തയിൽ ഒരു അച്ഛനുണ്ട് വിഷവൈദ്യത്തിന് ചികിത്സിക്കുന്ന, പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഈ അണ്ടർവയർ ഇട്ട് ഈ പാമ്പിനെ ഈ മുണ്ടിൽ പൊതിഞ്ഞ് നിൽക്കുന്ന വിൽസേട്ടനെ എന്നും ഞങ്ങൾക്ക് മറക്കാനാവില്ല. എൻ്റെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മയാണ്. അപ്പൊ അന്ന് ഈ സിസ്റ്റർ പറഞ്ഞു, അച്ഛനുണ്ടാക്കിയ പുൽക്കൂട്ടിലെ ഈ രൂപങ്ങളൊക്കെ മോശമാണെന്ന് അവര് പറഞ്ഞാലും ഈശോയ്ക്ക് അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അന്ന് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായി. നമ്മളൊരു കുഞ്ഞു പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ പോലും ഈശോ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോട്ടയിൽ അന്ന് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങി. ആദ്യത്തെ വലിയ പുൽക്കൂടിന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. ഈശോ ഒരു പുൽക്കൂടുണ്ടാക്കുമ്പോൾ സന്തോഷിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതിന് കാരണം, പുൽക്കൂടുണ്ടാക്കാൻ ഹൃദയത്തിൽ എളിമയുള്ളവർക്ക്, ചെറുതാകാൻ മനസ്സുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. എന്നോടൊപ്പം പുൽക്കൂടുണ്ടാക്കുന്ന എൻ്റെ കൂട്ട് കൂട്ടത്തിലുള്ള എല്ലാവരും പ്രായമായ അപ്പച്ചമാരുണ്ട്, അമ്മമാരുണ്ട്, പിന്നെ യുവാക്കന്മാരുണ്ട്, യുവതികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരുടെയും ഒരു വലിയ കൂട്ടായ്മയാണ് ഇടവകയിൽ ഒരു പുൽക്കൂട് എന്ന് പറയുന്നത്. എൻ്റെ അനുഭവത്തിലെ വലിയൊരു പുൽക്കൂട് ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളത് കോട്ടാറ്റ് ഇടവകയിലാണ്. ഞാൻ ഓർക്കാറുണ്ട്, വൈകുന്നേരങ്ങളിൽ കൂട്ടം കൂട്ടമായിട്ട് ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും കൂടി പ്രായമുള്ളവർ ഉൾപ്പെടെ വന്ന് ഈ പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടി രാത്രി മുഴുവനും പള്ളിപ്പറമ്പിൽ ഇങ്ങനെ അധ്വാനിക്കും. അതിനുശേഷം അവരൊക്കെ പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവുന്ന സമയത്താണ് കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ തിരിച്ചു പോകുന്നത്. ഈ പുൽക്കൂടുണ്ടാക്കിയപ്പോൾ ഞാൻ കണ്ടൊരു മെച്ചം എന്താണെന്ന് അറിയാമോ? ഇടവകയിലെ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ തുടങ്ങി, അവരങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, വലിയ സന്തോഷം ഉണ്ടായി. ഇപ്പൊ ഒരു ക്രിസ്മസ് ഉണ്ടാകുമ്പോൾ ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് കൊടുങ്ങ ഇടവകയിൽ, എൻ്റെ ഇടവകയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പുൽക്കൂടാണ് നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ആദ്യമായി പുൽക്കൂടുണ്ടാക്കിയത് ഫ്രാൻസിസ് അസീസി പുണ്യാളനാണ്. അദ്ദേഹം അന്ന് ലഭ്യമായ ജീവനുള്ള വസ്തുക്കളൊക്കെ വെച്ചിട്ടാണ് ആദ്യത്തെ പുൽക്കൂട് ഉണ്ടാക്കിയത്. എൻ്റെ വലിയൊരു മാതൃകയാണ് അസീസി പുണ്യാളൻ. അപ്പോ ഞാനിന്ന് എനിക്ക് ലഭ്യമായ കാര്യങ്ങളൊക്കെ വെച്ച് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പഴയ ഫ്ലെക്സ്, പിന്നെ ഇഞ്ചിപ്പുല്ല്, പിന്നെ തെങ്ങും പട്ടികകള്, അടയ്ക്കാരം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. ഇത് വലിയ പുൽക്കൂടാണ്. ഈശോയുടെ രക്ഷാകര സംഭവങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ഇതിൽ ചിത്രീകരിക്കും. ഈ പുൽക്കൂടുണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ചിന്ത എന്താണെന്നറിയാം, നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ കാണാൻ വരും. അപ്പൊ അവരൊക്കെ അവരോടൊക്കെ നേരിട്ട് ബൈബിൾ പറയാനായിട്ട് പറ്റില്ല. അപ്പോ ഓരോരോ സംഭവം, ഈശോ പഴയ നിയമത്തിലെ സംഭവങ്ങൾ, പുതിയ നിയമത്തിലെ മംഗളവാർത്ത തുടങ്ങിയുള്ള സംഭവങ്ങൾ ഓരോന്നും നമ്മൾ ചിത്രീകരിച്ചിട്ട് വോയിസ് കൊടുക്കും. അവിടെ വരുന്നവരൊക്കെ വചനം കേൾക്കണം. ഇന്ന് നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നത്, അവിടെ കാണുന്നത് ഔസേപ്പിതാവിന്റെയും മാതാവിന്റെയും വിവാഹം ചിത്രീകരിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പോ ഞാനിപ്പോ നിൽക്കുന്നതാണെങ്കിൽ അന്നത്തെ ഈശോയുടെ കാലത്തുള്ള ഒരു മാർക്കറ്റിനെ ചിത്രീകരിക്കുകയാണ്. ഒരു പട്ടണം, ആ പട്ടണത്തിന്റെ ഉള്ളില് ആ ഒരു പള്ളി, അങ്ങനെയൊക്കെ ചിത്രീകരിച്ച് പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്രയധികം പൈസ ചെലവാക്കി പുൽക്കൂട് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ലക്ഷങ്ങളൊക്കെ ചെലവാക്കും പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ അത് ഞാനിങ്ങനെ അവരോട് മറുപടി പറയാറുണ്ട്, ഒരു അമ്പുപെരുന്നാൾ ഉണ്ടാകുമ്പോ ഒരു ഈശോയെ അനുകരിച്ചൊരു വിശുദ്ധൻ സെബസ്ത്യാനോസ് പുണ്യാളൻ, അദ്ദേഹത്തെ ബഹുമാനിക്കാനായിട്ട് എത്ര രൂപ ചെലവ് ചെയ്യാറുണ്ട്? അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, ഈ പള്ളിയിലാണെങ്കിൽ, കൊടുങ്ങപ്പള്ളിയിലാണെങ്കിൽ ഒരു മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപ ഒരു അമ്പുപെരുന്നാളിന്റെ പേരിൽ പള്ളിയിൽ നിന്ന് മാത്രമല്ല ഓരോ വീട്ടിലും ഉള്ള ചെലവൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്രയും ചെലവ് വരും. നമ്മെ രക്ഷിക്കാൻ വന്ന നമ്മുടെ ഈശോയെ വരവേൽക്കുന്ന ഏറ്റവും വലിയ തിരുനാൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയ തിരുനാളായി കാണുന്നത് ക്രിസ്മസിനെയാണ്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ, നമ്മളെ രക്ഷിക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ഒരു ദൈവമക്കൾ എന്ന സ്ഥാനം കിട്ടുമായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പെരുന്നാൾ അത് ക്രിസ്മസ് ആണ്. എൻ്റെ മരണം വരെ ഈ ക്രിസ്മസിന്റെ ആഘോഷം എങ്ങനെ മാക്സിമത്തിൽ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടാണ് ആഘോഷിക്കുകയുള്ളൂ. ക്രിസ്മസ് കരോളുണ്ട്, മെഗാ ക്രിസ്മസ് കരോള് നിറയെ. ഇപ്പൊ കുറച്ച് സമയം കഴിയുമ്പോൾ, ഇപ്പൊ വൈകുന്നേരം ഒരു ആറ് പതിനഞ്ചായി, ഒരു ഏഴ് മണിക്ക് എനിക്ക് കുർബാനയുണ്ട്. കുർബാന കഴിയുന്ന സമയത്ത് വീടുകളിൽ നിന്നുള്ള അമ്മമാരെല്ലാവരും വന്ന് ഇങ്ങനെ ഡാൻസ് പഠിത്തമാണ്, ക്രിസ്മസ് കരോളിന് പോകാനുള്ള ഡാൻസ് പഠിത്തം. അപ്പോ ഒത്തിരി സന്തോഷമാണ് ഈ ക്രിസ്മസിന്റെ കാലഘട്ടം. നിങ്ങളെ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ് ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക്, ഈ സന്തോഷത്തിലേക്ക്. ഇപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ വീടുകളിൽ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കണം ഈ വർഷം സന്തോഷത്തോടു കൂടെ. ഇപ്പൊ മിക്കവാറും വീടുകളിലൊക്കെ കാണുന്നത് റോഡ് സൈഡിലൊക്കെ റെഡിമെയ്ഡ് പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അതിലൊരെണ്ണം വാങ്ങിക്കൊണ്ടെന്ന് വെക്കും, അതിലൊരു ഉണ്ണി സെറ്റ് വാങ്ങി വെക്കും, കഴിഞ്ഞു, പുൽക്കൂട് കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോഡിൽ നിന്ന് വാങ്ങിച്ചോ, അവരുടെ കച്ചവടം മുടക്കണ്ട. പക്ഷെ അതൊരു സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ വീഡിയോ കാണുന്ന അന്ന് മുതലുള്ള ദിവസം ദിവസങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് കുറച്ച് മരക്കമ്പുകൾ, കുറച്ച് ഇലകള്, കുറച്ച് തെങ്ങും പട്ടയോ പനമ്പട്ടയോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, കുറച്ച് കടലാസിൽ കരിയൊക്കെ അടിച്ചിട്ട് അത് പാറയൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വെച്ച് ഒരു മനോഹരമായ പുൽക്കൂടുണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും ഒന്ന് പരിശ്രമിച്ചൂടെ? നമ്മുടെ വീടുകളിൽ പുൽക്കൂടുണ്ടാക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ചെറുതാകും, നമ്മുടെ കുട്ടിക്കാലത്തേക്കൊന്ന് പോകും, എളിമയുള്ളവരായിട്ട് മാറും. ഈ ക്രിസ്മസ് എളിമയുള്ളതായി മാറട്ടെ. എല്ലാവരും ക്രിസ്മസിന്റെ പുൽക്കൂടുണ്ടാക്കണം എന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് കാലം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.